ബി.ജെ.പി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ മുന്നോടിയായി മലപ്പുറം വ്യാപാര ഭവനിൽ വെച്ച് ജില്ലാ നേതൃശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷനായി.
പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കും. മറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിയും ആരംഭിക്കാത്ത അല്ലെങ്കിൽ അവരെ ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു കാലത്താണ് 2014-ൽ മിസ്ഡ് കോൾ മെമ്പർഷിപ്പ്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നേരത്തെ എല്ലാം നമുക്കറിയാം, മാനുവലായിട്ട് നമ്മൾ മെമ്പർഷിപ്പ് എഴുതി കൊടുക്കണം, മെമ്പർഷിപ്പ് ഫീ കളക്ട് ചെയ്യണം, അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കി നമ്മൾ മണ്ഡലം കമ്മിറ്റികളെയും ജില്ലാ കമ്മിറ്റികളെയും എല്ലാം ഏൽപ്പിക്കുന്ന ഒരു പതിവായിരുന്നു ഉണ്ടായത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് 2014-ൽ നമ്മളെല്ലാവരും ആശങ്കയായിരുന്നു, നമുക്കെല്ലാവർക്കും ആശങ്കയായിരുന്നു, എങ്ങനെ ഇത് പ്രാവർത്തികമാക്കാൻ പറ്റുക, ഇത് വിജയിക്കൂ, മൊബൈൽ കവറേജ് ഇല്ലാത്ത ഏരിയകളില്ലേ, അവിടെയുള്ള ആളുകൾ എന്ത് ചെയ്യും, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്ക് നിലനിൽക്കുന്ന കാലത്താണ് 2014-ൽ ഈ membership campaign, missed call membership campaign നമ്മൾ ആരംഭിക്കുന്നത്.
മേഖലാ അധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Janachandran, K Narayanan, K Ramachandran, K K Surendran, N Sreeprakash, T P Sulfath, ദേശീയ കൗൺസിൽ അംഗം പി ടി ആലിഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P R Rashmilnath, B Ratheesh, president K C Velayudhan എന്നിവർ സംസാരിച്ചു. മണ്ഡലം ശില്പശാലകൾ ഓഗസ്റ്റ് 27-നകവും പഞ്ചായത്ത് ഏരിയ ശില്പശാലകൾ 30-നകവും പൂർത്തിയാക്കും. 31-ന് മുഴുവൻ ബൂത്തുകളിലും യോഗം നടക്കും. സെപ്റ്റംബർ 1 മുതൽ ഓൺലൈൻ വഴിയുള്ള മെമ്പർഷിപ്പ് പ്രവർത്തനം നടക്കും. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.